കേരള വിശ്വകർമ്മ സഭ പീരുമേട് താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ ഋഷിപഞ്ചമി ദിനം ആഘോഷിച്ചു. കുമളി വിശ്വകർമ്മ ഭവനിൽ നടന്ന ആഘോഷ പരിപാടി കേരള വിശ്വകർമ്മ സഭ സംസ്ഥാന ട്രഷറർ സതീഷ് പുല്ലാട്ട് ഉദ്ഘാടനം ചെയ്തു.
Union president C S Gopi അധ്യക്ഷത വഹിച്ച യോഗം കേരള വിശ്വകർമ്മ സഭ സംസ്ഥാന ട്രഷറർ സതീഷ് പുല്ലാട്ട് ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ സംസ്ഥാന സമിതി അംഗം മുരളീധരൻ അഴകന്തകിടിയിൽ, യൂണിയൻ സെക്രട്ടറി സജീവ് വെമ്പള്ളി, വിശ്വകർമ്മ മഹിളാ സമാജം സെക്രട്ടറി ഷീബ ജയൻ, ഗിരിജ സോമൻ, രോഹിത് രാജ്, ഇ ടി പ്രസന്നകുമാർ എന്നിവർ സംസാരിച്ചു. കേരള വിശ്വകർമ്മ സഭ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ പതിനേഴിന് തിരുവനന്തപുരത്ത് നടക്കുന്ന വിശ്വകർമ്മ ദിനാചരണത്തിൽ പീരുമേട് താലൂക്ക് യൂണിറ്റിൽ നിന്നും ഇരുന്നൂറ്റി അൻപത് പേരെ പങ്കെടുപ്പിക്കാനും തീരുമാനമായി.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.